നമസ്കാരം. Empuraan സിനിമയുടെ വാർത്ത തന്നെയാണ്. നമുക്കറിയാം, മോഹൻലാൽ മലയാളികളുടെ സ്വന്തം അഹങ്കാരം എന്നൊക്കെ പറയുന്ന ലാലേട്ടൻ ഇപ്പോൾ Empuraan സിനിമയുടെ വിവാദമുണ്ടായപ്പോൾ ഒരു ക്ഷമാപണം നടത്തിക്കൊണ്ട്, എന്ന് വെച്ചാൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിൽ കൃത്യമായിട്ട് ഈ സിനിമയെ ബന്ധപ്പെട്ട് ആർക്കെങ്കിലും, ചില ആളുകൾക്കെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിലെ ഭാഗങ്ങളെല്ലാം വെട്ടിച്ചുരുക്കുന്നു, അതിൻ്റെ സെൻസറിങ്ങിന് പോകുന്നു, അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നൊക്കെ പറഞ്ഞാണ് പോസ്റ്റ് ഇട്ടത്. അത് വലിയ രീതിയിൽ പിന്നീട് വാർത്തയാവുകയും ചർച്ച ചെയ്യുകയും ചെയ്തു. ഇന്നലെ മുതൽ തന്നെ ഈ സെൻസറിങ്ങിൻ്റെ കാര്യങ്ങൾ വാർത്തകൾ വരുന്നുണ്ട്. ഞാൻ ഉൾപ്പെടെ വാർത്തകൾ കൊടുത്തു സെൻസറിങ്ങിന് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇന്നലെ മേജർ രവി വന്ന് മോഹൻലാൽ മാപ്പ് പറയും, മോഹൻലാൽ ഈ സിനിമ കണ്ടിട്ടില്ല ഇതിനു മുമ്പ്, കവിതാ തിയേറ്ററിൽ 6 മണിക്കാണ് ഷോ കാണുന്നത്, മോഹൻലാൽ മൊത്തം സ്ക്രിപ്റ്റ് കേട്ടിട്ടില്ല, മോഹൻലാലിൻ്റെ ആളായി മാറിക്കൊണ്ട് മോഹൻലാലിന് വേണ്ടി ഇന്നലെ കൃത്യമായി മേജർ രവി എന്ന് പറയുന്ന സംവിധായകൻ, BJP പ്രവർത്തകൻ, മെമ്പർഷിപ്പുള്ള അദ്ദേഹം തന്നെ അതിനകത്ത് ഞാൻ സംഘിയാണെന്ന് പറയുന്നു, അദ്ദേഹം പറയുകയുണ്ടായി. അത് സത്യത്തിൽ വാസ്തവമായി വരികയും ചെയ്തു. ഖേദപ്രകടനം അത് മാപ്പ് ആക്കി ഖേദപ്രകടനമാക്കി ഏത് രീതിക്ക് വേണം നമുക്ക് വായിക്കാം, മോഹൻലാൽ എഴുതുകയും ചെയ്തു. തൊട്ട് പിന്നാലെ അത് Prithiraj ഷെയർ ചെയ്തു, ആന്റണി പെരുമ്പാവൂർ ഷെയർ ചെയ്തു. എന്നാൽ അത് ഇതുവരെ മുരളി ഗോപി എൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ ഷെയർ ചെയ്തിട്ടില്ല. അതിൻ്റെ പ്രാധാന്യം നമ്മൾ കാണണം. എൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയേക്കുന്നത്, എൻ്റെ കഥ എഴുതിയിരിക്കുന്നത് മുരളി ഗോപിയാണ്. മുരളി ഗോപി എന്തുകൊണ്ട് ഷെയർ ചെയ്യുന്നില്ല? ആ ചോദ്യം കൃത്യമായി അതിന് ഉന്നയിക്കേണ്ടതായി വരും. മുരളി ഗോപി എന്തുകൊണ്ട് ആ പോസ്റ്റ് ഷെയർ ചെയ്യുന്നില്ല? കഴിഞ്ഞ ദിവസത്തെ കുറേ പോസ്റ്റുകൾ നോക്കിയപ്പോൾ അതൊന്നും ഷെയർ ചെയ്തിട്ടില്ല. 100 കോടിയിലേക്ക് എത്തിയെന്ന് പറയുന്ന പോസ്റ്റ് പോലും ഷെയർ ചെയ്യണം. അപ്പോൾ വിവാദങ്ങൾ ഇങ്ങനെ നടക്കുന്ന കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് മുരളി ഗോപി ഒന്നും ഷെയർ ഇല്ല. കൃത്യമായി മുരളി ഗോപി സ്ക്രിപ്റ്റ് റൈറ്ററാണ്, അദ്ദേഹം ഷെയർ ചെയ്യണം. എങ്ങനെയാണ് ഇത് ഒരു തിരുത്തലിലേക്ക് പോയതെന്ന കാര്യം നമ്മൾ ആലോചിക്കേണ്ടതായി വരും. നമുക്കറിയാം, ഗോകുലം ഗോപാലൻ ചേട്ടൻ ഈ സിനിമ ഏറ്റെടുത്തതിന് ശേഷം ആണ് സിനിമ റിലീസിന് ഇറങ്ങിയത്. ആന്റണി പെരുമ്പാവൂർ എന്ന വ്യക്തി ഈ സിനിമയെ മുന്നോട്ട് പോയി. അദ്ദേഹത്തിൻ്റെ ഒറ്റ കഴിവുകൊണ്ട് മാത്രമാണ് ഈ സിനിമ തിയേറ്ററിലെത്തുകയും ചെയ്തത്. ലേക്ക പിന്മാറിയപ്പോൾ, ലേക്കയെ പിന്മാറ്റിയപ്പോൾ എന്തുവാകാം, ഗോപാലൻ ചേട്ടൻ ഏറ്റെടുത്തു. ഗോപാലൻ ചേട്ടൻ ഇന്നലെ തന്നെ ഒരു മാധ്യമങ്ങൾക്ക് ഓൺലൈനിൽ നൽകിയ അഭിമുഖം പറഞ്ഞു, ഇതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇത് ആർക്കെങ്കിലും ഏതെങ്കിലും രാഷ്ട്രീയ പാർക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ അതിലെ ഭാഗങ്ങളെല്ലാം വെട്ടിമാറ്റണം, അത് മൂട്ട് ചെയ്യണം എന്നൊക്കെ പൃഥ്വിരാജിനോട് ആവശ്യപ്പെട്ടുവെന്ന് ഗോപാലൻ ചേട്ടൻ പറയുകയും ചെയ്തു. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേന്ദ്രം ഭരിക്കുന്നത് BJP ആണ്, BJP സർക്കാരാണ്. അപ്പോൾ കേന്ദ്രത്തിൽ നിന്നാണ് പല ഏജൻസികളുമുള്ളത്, അല്ലേ? പല ഏജൻസി. ഗോപാലൻ ചേട്ടന് ബിസിനസ് സിനിമ മാത്രമല്ല, പല ബിസിനസ്സുമുണ്ട്. ആന്റണി പെരുമ്പാവൂർ, മോഹൻലാൽ. അപ്പോൾ കേന്ദ്ര ഏജൻസികളുള്ള ഒരു കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്ക് പറയുമ്പോൾ ഇവർക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. ഇവരെല്ലാം കൈ പുറകോട്ട് വലിച്ചു കെട്ടി ഇത് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ ഇത് ചെയ്തേ പറ്റുള്ളൂ, സെൻസർ ചെയ്തേ പറ്റുള്ളൂ, ഇങ്ങനെ ക്ഷമാപണം നടത്തിയേ പറ്റുള്ളൂ. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പം അത് നിർബന്ധിതമായി തന്നെയാണ് ഇത് സംഭവിച്ചതെന്ന് നമ്മൾ വിശ്വസിക്കേണ്ടതായി വരും. നിർബന്ധിച്ച് തന്നെയാണ്. അപ്പോൾ ഇവരെ കുറ്റം പറയാനും കഴിയാത്തൊരവസ്ഥയിലേക്ക് തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾ മാറുന്നത്. കാരണം അത്തരമൊരു കൃത്യമായ ഒരു ഇടപെടൽ കേന്ദ്രത്തിൽ നിന്നുണ്ടായ സാഹചര്യത്തിൽ തന്നെയാണ് empuraan സിനിമയുടെ 17 സ്ഥലങ്ങളിലുള്ള വെട്ടിത്തിരുത്തുകൾ ഉണ്ടായിരിക്കുന്നത്. 26 മിനിറ്റ് ഇതിൽ വെട്ടിമാറ്റിയെന്ന് മേജർ രവി പറയുന്നു. മേജർ രവിക്ക് കിട്ടിയ അറിവ് കൃത്യമായിരിക്കും. മേജർ രവി പറയുന്നത് കൃത്യമാണ്. അതിൽ ഞാൻ പറഞ്ഞ ഗോത്ര ട്രെയിൻ, ആ സംഭവങ്ങൾ, ഗുജറാത്ത് കലാപം, ഗുജറാത്ത് കലാപത്തിലുണ്ടായ സ്ത്രീകൾക്കുണ്ടായ അനുഭവങ്ങൾ, ഒരു പൂർണ്ണ ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്ന സീൻ, ഈ സീനുകളെല്ലാം മാറ്റിയിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം അത്തരം ബലാത്സംഗം ചെയ്യുന്ന സ്ത്രീകളെ പിന്നെ കേന്ദ്ര ഏജൻസിയെ വിളിച്ചു വരുത്തുന്ന ഒരു സീനുണ്ട്, അത് കട്ട് ചെയ്തെന്ന് പറയുന്നു. അതിലെ ഏറ്റവും വില്ലൻ്റെ ഒരു പേര്, ഒരു നേതാവുമായി സാമ്യമുള്ള പേര്, ആ പേര് മാറ്റിയെന്ന് പറയുന്നു. അങ്ങനെയൊക്കെ സംഭവം നടത്തണം. എന്തായാലും ഇത് കൃത്യമായി BJPയുടെ മുകളിൽ നിന്നും RSSന്റെ സമ്മർദ്ദത്തിൽ BJP ഇടപെട്ടുകൊണ്ട്, സംഘപരിവാറിൻ്റെ സമ്മർദ്ദത്തിൽ ഇടപെട്ടുകൊണ്ട് BJPയുടെ മുതിർന്ന നേതാക്കൾ ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നാണ് ഇത്തരം സംഭവം ഉണ്ടായ മോഹൻലാൽ ഇതിനൊരു തിരുത്തും ഖേദപ്രകടനം നടത്തേണ്ടി വന്നത്. എന്നിട്ടും തീരുന്നില്ലല്ലോ പ്രശ്നങ്ങളെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്നിട്ടും പ്രശ്നങ്ങൾ മോഹൻലാലിൻ്റെ പേരിലും തീരുന്നില്ല. അല്പസമയം മുമ്പ് 5 മണിയോട് കൂടി കോഴിക്കോട് അപ്സര തിയേറ്ററിൽ മോഹൻലാലിന്റെ കോലം കത്തിക്കുന്നു. എമ്പുരാനെ കത്തിക്കും ഹനുമാൻ സേന. ഹനുമാൻ സേന ഈ BJPയുടെ മക്കളായിട്ട് കുറേ ഉണ്ടല്ലോ, അങ്ങനെ കുറേ കുറേ സാധനങ്ങളുണ്ട്. അത് ഹനുമാൻ സേന പ്രതിഷേധിക്കുന്നു. അപ്സര തിയേറ്ററിന് മുമ്പിൽ വെച്ച് മോഹൻലാലിന്റെ കോലം കത്തി പ്രതിഷേധിക്കുന്നു. അപ്പോൾ ഇപ്പോഴും തീരുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത്.
തലയ്ക്ക് വയ്ക്കും.
കഴിഞ്ഞ ദിവസം ഈ പോസ്റ്റ് വന്നപ്പോൾ അനുഭാവം പ്രകടിപ്പിച്ച CPM cyber എതിരാളികൾ പോലും, സൈബർ ഗ്രൂപ്പിൽ നിന്ന് പോലും മോഹൻലാലിന് എതിരെ ഇപ്പോൾ ശബ്ദമുയർന്നു വന്നിട്ടുണ്ട്, ശബ്ദമുയർന്നു വന്നിരിക്കുകയാണ്. ഇതും നമ്മൾ കാണാതെ പോകുന്നില്ല. ഈ മോഹൻലാൽ ഈ പോസ്റ്റ് ഇടുമ്പോൾ അതിന് തൊട്ട് മുമ്പെയാണ് മുഖ്യമന്ത്രി തിരുവനന്തപുരം ലുലുമാളിൽ സിനിമ കണ്ടിട്ട് അദ്ദേഹം ഒരു പോസ്റ്റ് ചെയ്ത്. അപ്പം മുഖ്യമന്ത്രിയുടെ പോസ്റ്റിന് പോലും വിലയില്ലാത്ത നിലയിലേക്ക് പോയി. സംഘപരിവാർ സൃഷ്ടിക്കുന്ന ഭീതിയുടെ അന്തരീക്ഷം ആശങ്കപ്പെടുത്തുന്നതും ജനാധിപത്യ സമൂഹത്തിൽ പൗരൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടണം. empuraan കണ്ടീഷന് മുഖ്യമന്ത്രി പ്രതികരണം. അതിന് തൊട്ട് പിന്നാലെ മോഹൻലാൽ പിൻവലിച്ചുകൊണ്ട് വാർത്ത വരുന്നു. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളൊന്ന് കാണണം. പ്രതിപക്ഷ നേതാവ് പിന്തുണയായി വന്നു, കോൺഗ്രസ് പിന്തുണയായി വന്നു. ചിലർക്ക് ഉച്ചയായാലും നേരം വെളുക്കില്ല, ഞാൻ empuraan കാണും, പ്രതിപക്ഷ നേതാവ്. ഇത്തരം കാര്യങ്ങളെല്ലാം വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ ചെന്ന് ഒരു മലയാള സിനിമ ഒരു സിനിമയായിട്ട് കാണാൻ പോലും കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നു. ഈ രാജ്യം ജനാധിപത്യ രാജ്യം എന്ന് പറയുന്ന സ്ഥലത്ത് അത്തരം നിലപാടിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനുശേഷം കോൺഗ്രസിൻ്റെ അബിൻ വർക്കി ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് ഇട്ടിരുന്നു. അത് ശ്രദ്ധേയമായ കുറിപ്പാണ്. അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: ലാലേട്ട എടോ മാമച്ച എന്ന് വിളിച്ച് നിങ്ങൾ പറയുന്ന പ്രജാ സിനിമയിലെ പഞ്ച് ഡയലോഗുകൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രമുഖ ദിനപത്രത്തിലെ മേധാവിക്കെതിരെ ആയിരുന്നു. അത് നാട്ടുകാർക്ക് മുഴുവൻ അറിയാമായിരുന്നുവെന്ന് എബിൻ ഇപ്പോൾ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതിലൊന്നും നിങ്ങൾ ഖേദം പ്രകടിപ്പിച്ചില്ല, ഞങ്ങളാരും ഖേദം പ്രകടിപ്പിച്ച് കണ്ടിട്ടുമില്ല. കമ്മ്യൂണിസ്റ്റ് വ്യക്തിത്വമുള്ള കഥ പറയുന്ന സിനിമകൾ നിങ്ങൾ കിടിലൻ ഡയലോഗുകൾ അടിച്ചപ്പോഴും അതിലാരും ഖേദം പ്രകടിപ്പിക്കാൻ പറഞ്ഞിട്ടില്ല, ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല. കെ കരുണാകരനെയും പത്മജ വേണുഗോപാലിനെയും കെ എം മാണിയെയും ഒക്കെ ആക്ഷേപ ഹാസ്യങ്ങൾ തഗ് ഡയലോഗുകളുടെ നിങ്ങൾ അടിച്ചമർത്തിയപ്പോൾ നിങ്ങളോട് മാപ്പ് പറയണമെന്ന് ഇവിടെ ആരും ആവശ്യപ്പെട്ടില്ല. പക്ഷേ empuraan സിനിമയിൽ ലോകം മുഴുവൻ കണ്ടു നടന്ന ഒരു സംഭവം ചിത്രീകരിച്ചതിൻ്റെ പേരിൽ എന്നെ സ്നേഹിക്കുന്നവർക്ക് വിഷമമുണ്ടായി എന്ന് വിഷമിച്ച് സംഘപരിവാറിൻ്റെ തിട്ടൂരത്തിന് മുന്നിൽ സ്വയം പണയം വെച്ച സേവകനായി മോഹൻലാൽ മാറിയതിൽ എനിക്ക് അതിശയമില്ല എന്നാണ് കോൺഗ്രസിൻ്റെ ഒരു നേതാവ് കുറിച്ചത്. നേരത്തെ പറഞ്ഞ പോലെ സൈബർ സെല്ലിൽ നിന്നും CPM Kerala cyber ഇടത്തിൽ നിന്നും ഒരു പോസ്റ്റ് വരുന്നുണ്ട്. അതും ശ്രദ്ധേയമാണ്. അവർ ഇന്നലെ വലിയ രീതിയിൽ മോഹൻലാലിനെ പുകഴ്ത്തി പറഞ്ഞവർ ഇന്ന് നേരെ തെറ്റി. ഇതാണ് രാഷ്ട്രീയം, ഇതാണ് രാഷ്ട്രീയ കളി എന്ന് പറയുന്നത്. അതും നമ്മൾ ഓർമ്മപ്പെടുത്തണം. മലയാളികൾക്ക് മലയാളി സിനിമയ്ക്കും ഇങ്ങനെ നാണം കെടുത്തി മാപ്പ് പറയുന്ന ഏട്ടൻ എന്തുകൊണ്ടും സംഘികളുടെ പിന്തുടർച്ചക്കാരനാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. അവരെഴുതിയ ഒരു പോസ്റ്റാണ്. ഏട്ടനെ വിശ്വസിച്ച് നല്ലൊരു സിനിമ മേക്ക് ചെയ്ത പ്രദർശനത്തെത്തിച്ച നട്ടലുള്ള സംവിധായകനായ പൃഥ്വിരാജൻ സുകുമാരനെയും തിരകഥാകൃത്ത് മുരളി ഗോപിയെയും കേരളത്തിലെ ഏട്ടൻ ഭ്രാന്തമൂത്ത സംഘികൾക്ക് വേണ്ടി ഖേദം പ്രകടിപ്പിച്ച പോസ്റ്റ് ചെയ്ത് അവരുടെ വിശ്വാസത്തിൽ കൂട്ടിൽ ഇല്ലാതാക്കി, അവരുടെ വിശ്വാസം പോലും ഇല്ലാതാക്കിയെന്ന് മറ്റൊരു പോസ്റ്റ്. അങ്ങനെ നിരവധി പോസ്റ്റുകൾ വരുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവർ ഷെയർ ചെയ്യുന്നത് കലാപാനിയിൽ ഒരു സീനുണ്ട്. മറ്റേ ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ ഇടയിൽ ഷൂ നിൽക്കുന്ന ഒരു പോസ്റ്റും കൂടെ ഷെയർ ചെയ്തുകൊണ്ടാണ് അവർ അത്തരം ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫാസിസം എങ്ങനെയാണ് ചരിത്രത്തിൽ ഇല്ലാതാകുന്നത് നമ്മൾ കാണുകയാണ്. ഭയപ്പെടുത്തുന്നവർ പിന്നിലേക്കോടും. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഗുജറാത്ത് കലാപം എന്ന പേരിൽ സംഘപരിവാർ കൊന്നു തള്ളിയ മനുഷ്യരുടെ ചോര എത്ര മായ്ച്ചാലും കളഞ്ഞാലും ഉണങ്ങില്ല എന്ന് ചിലർ ഇതിനകത്ത് കുറിക്കുന്നുണ്ട്. കുറുക്ക് കൊള്ളുന്ന പോലെയാണ് ചില ആളുകൾ ഫേസ്ബുക്കിൽ കുറിപ്പിട്ട് വരുന്നത്. ഇതും ഈ empuraan സിനിമയെ ഓർമ്മപ്പെടുത്തിയാണ്.
ഇത്തരം പോസ്റ്ററുകൾ വരുമ്പോൾ നമുക്ക് ഒരു കാര്യം ഓർക്കേണ്ടതായി വരുന്നു. ആദ്യ ദിവസം ഈ സിനിമ ഇറങ്ങിയപ്പോൾ, ഇത് ആദ്യ സിനിമ, ആദ്യ ദിവസം സിനിമ കണ്ട് 6 മണിയുടെ ഷോ, അതിന് തൊട്ടുള്ള ഷോ കണ്ടപ്പോൾ ഇത്തരമൊരു രീതിയിലേക്ക് ഇത് പോകുമെന്ന് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ പോലും ചിന്തിച്ചില്ല. അപ്പോഴാണ് ബിനീഷ് കോടിയേരിയുടെ പോസ്റ്റ് വരുന്നത്. ആ ബിനീഷ് കോടിയേരി പോസ്റ്റ് ഇട്ടപ്പോൾ അത് കത്തുന്ന നിലയിലേക്ക് തന്നെ മാറി. empuraan സിനിമയിൽ കോൺഗ്രസിനെയും അതിശക്തമായി വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്, CPM-നെയും വിമർശിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് വേണ്ടി തിരുവാതിര കളിച്ച ആ സീൻ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ? തിരുവാതിര സീൻ ഉൾപ്പെടുത്തി മുഖ്യമന്ത്രിയെ ഉൾപ്പെടെ അധിക്ഷേപിക്കുന്നുണ്ട്. കോൺഗ്രസിനെ അതിശക്തമായി വിമർശിക്കുന്നു. കോൺഗ്രസിൻ്റെ ഒരു മന്ത്രി BJP ചായ്വിലേക്ക് വില കൊടുത്ത് വാങ്ങുന്ന നിലയിലേക്ക് കോൺഗ്രസ് ഭരണകാലത്ത് നടന്ന സംഭവങ്ങൾ അതേപടി ആവിഷ്കരിക്കുന്നു. അപ്പം അതിലൊന്നും മാപ്പില്ല. ഈ കാര്യത്തിന് മാത്രം മാപ്പ് പറഞ്ഞപ്പോഴാണ് ഇത്തരം പ്രതിഷേധങ്ങൾ ഇപ്പോൾ വരുന്നത്. മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രതിഷേധം ഉയരുമ്പോൾ മോഹൻലാൽ എന്നൊരു നടൻ, അദ്ദേഹത്തിൻ്റെ മനസ്സ് എപ്പോഴും ആർക്കും വേദന ഉണ്ടായാൽ അതിനോടൊപ്പം നിൽക്കുന്ന ഒരു മനസ്സാണെന്ന് പ്രേക്ഷകർക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് മോഹൻലാൽ അത്തരം ഒരു ഖേദപ്രകടനം നടത്തിയത്. ആ ഖേദപ്രകടനം നടത്തുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണമായിരുന്നു. ഇത്രയും നാളും കൂടെ നിന്ന, ഈ വിഷയങ്ങളുണ്ടായപ്പോൾ കൂടെ നിന്നവർക്കൊരു നന്ദി അതിൽ ചേർക്കാമായിരുന്നു എന്ന് ചില കോണുകളിൽ നിന്നും ശബ്ദമുയർന്നു കഴിഞ്ഞു. വേദനയുണ്ടായവർക്ക് ഖേദപ്രകടനം നടത്തുമ്പോൾ ഇത്ര വിഷയമുണ്ടായപ്പോൾ സിനിമയെ ഏറ്റുപിടിച്ച, സിനിമയോട് കൂടെ നിന്ന ആളുകളോടും ഒരു നന്ദി വാക്ക് അതിലുണ്ടാകാൻ പാടില്ലേ എന്നൊരു ചോദ്യവും ഫേസ്ബുക്കിലൂടെ കുറിപ്പ് വരുന്നുണ്ട്. ആ കാര്യങ്ങളാണ് ഞാൻ ഓർമ്മപ്പെടുത്തിയത്. എന്തായാലും empuraan സിനിമ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴും നല്ല രീതിയിൽ ഗംഭീരമായി മുന്നോട്ട് പോകുന്നു. മണിക്കൂറുകളിൽ അത്തരം രീതിക്കുള്ള ടിക്കറ്റ് ബുക്കിംഗ് നടക്കുന്നു. ഇത് കട്ട് ചെയ്യുന്നതിന് മുമ്പ് കാണാനുള്ള തിരക്ക് എല്ലാ തിയേറ്ററിലുമുണ്ട്. ഇനി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കട്ട് ചെയ്ത സീൻ എന്താണെന്ന് കാണാൻ വേണ്ടി കണ്ടവർ വീണ്ടും കാണുന്നൊരു പ്രവണതയിലേക്ക് പോകുന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു സിനിമയ്ക്ക് വേണ്ടി ഇത്രമാത്രം ഒരു തർക്കമുണ്ടായിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ സിനിമയിലെ ചരിത്രത്തിലേക്ക് മാറുകയാണ് empuraan സിനിമ എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിനു മുമ്പും സിനിമകൾ നമുക്കറിയാം, ഇതിനു മുമ്പ് സിനിമകളുണ്ടായപ്പോൾ BJP കേന്ദ്രത്തിൽ നിന്നും തർക്കമുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഡ്രസ്സിൻ്റെ കളറ് പറഞ്ഞു വരെ തർക്കമുണ്ടായി. ആ ഡ്രസ്സ് മാറ്റിയില്ലെങ്കിൽ പ്രശ്നമാവുമെന്ന് പറഞ്ഞ് തർക്കമുണ്ടാക്കി. അപ്പോൾ ഒരു സിനിമ ചെയ്യണമെങ്കിൽ ആദ്യം ഇപ്പോൾ സ്ക്രിപ്റ്റ് BJPയെ കേൾപ്പിക്കേണ്ടി വരുമോ എന്നൊരു സംശയം ഇവിടെയുണ്ട്. സ്ക്രിപ്റ്റ് എഴുതിയാൽ ആദ്യം BJPയുടെ അല്ലെങ്കിൽ RSSൻ്റെ അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ കയ്യിലേക്ക് ആ സ്ക്രിപ്റ്റ് കൊടുത്തത്, ഇതാണ് സ്ക്രിപ്റ്റ്, ഞങ്ങൾ ഈ സിനിമ ചെയ്യാൻ വേണ്ടി നിങ്ങളൊരു അനുമതി തരുമോ എന്ന് ചോദിക്കേണ്ട നിലയിലേക്ക് മലയാള സിനിമ, ലോക സിനിമ എന്ന് വിളിച്ചു പറയുന്ന മലയാള സിനിമ അത്തരം നിലയിലേക്ക് മാറിയോ എന്നൊരു ചോദ്യചിഹ്നം ഇട്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ പ്രശ്നം അവസാനിച്ചു കൊണ്ടിരിക്കുന്നത്. അവസാനിക്കുന്നത് അങ്ങനെയാണ്. ഇനി സ്ക്രിപ്റ്റ് എഴുതിയാൽ കേന്ദ്രത്തെ അറിയിക്കുക, ഈ ഭരിക്കുന്ന BJP സർക്കാരിന് ആ സ്ക്രിപ്റ്റ് കൊടുത്ത് ഒരു അനുമതി വാങ്ങിയാൽ നമുക്ക് സിനിമ ചെയ്യാം. അല്ലാതെ സിനിമ ചെയ്യാൻ പറ്റുമെന്ന് ആരും വിശ്വസിച്ച് മലയാള സിനിമ ചെയ്യാൻ വേണ്ടി നിങ്ങൾ എല്ലാ പണവും മുടക്കി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അത് പെട്ടിയിൽ തന്നെ ഇരിക്കും.
ഇവരൊക്കെ ആയതുകൊണ്ട് ഈ സിനിമ ഇറക്കാൻ കഴിഞ്ഞു. മറ്റാർക്കും ഈ സിനിമ ഇങ്ങനെ ഇറക്കാൻ കഴിയില്ല. അതൊന്ന് ഓർമ്മപ്പെടുത്തുന്നു. സ്ക്രിപ്റ്റുണ്ടോ BJPയെ കാണിക്കുക, അനുമതി കിട്ടിയോ സിനിമ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ സിനിമ ചെയ്യാൻ പറ്റും. ഇത്ര മാത്രമേ എനിക്കിതേക്കുറിച്ച് പറയാനുള്ളൂ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.